കൊല്ലം എറണാകുളം ട്രെയിൻ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമായില്ല. റൂട്ടിൽ മെമു സ്പെഷ്യൽ സർവീസ് ആരംഭിച്ച് രണ്ടു മാസം പിന്നിടുമ്പോഴും ട്രെയിനുകളിലെ തിരക്ക് മൂലം യാത്രക്കാർ കുഴഞ്ഞു വീഴുന്ന സംഭവങ്ങൾ പതിവാവുകയാണ്. തിരക്ക് കുറയ്ക്കാൻ പുതിയ ട്രെയിനുകൾ അനുവദിക്കുകയോ നിലവിലെ ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
യാത്രക്കാരുടെ നിരന്തരമായ പരാതികളെയും നിവേദനങ്ങളെയും തുടർന്ന് ഒക്ടോബർ മാസം ആദ്യവാരമാണ് കൊല്ലം എറണാകുളം റൂട്ടിൽ മെമു സ്പെഷ്യൽ ട്രെയിൻ ആരംഭിച്ചത്. കൊല്ലത്ത് നിന്നും ആറ് പതിനഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ ഏഴ് അൻപത്തി ആറിന് കോട്ടയത്തും എട്ട് അഞ്ചിന് ഏറ്റുമാനൂരിലും എത്തിച്ചേരുന്ന വിധമാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ എട്ട് കോച്ചുകളാണ് പുതിയ മെമു സർവീസിലുള്ളത്. ആദ്യ ദിനങ്ങളിൽ മെമുവിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും തിരക്ക് രൂക്ഷമായിരുന്നില്ല. എന്നാൽ പുതിയ മെമുവിനെ കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കാൻ തുടങ്ങിയതോടെ ഇപ്പോൾ ഈ ട്രെയിനിലും രൂക്ഷമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
എറണാകുളത്ത് നിന്നെല്ലാം ജോലി ചെയ്ത ശേഷം തിരിച്ച് യാത്രക്കാർക്ക് മടങ്ങാൻ മടങ്ങിപ്പോകാൻ വേണ്ടി പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം വളരെ തിരക്കുള്ള ദിവസമാണ്. ഒരു ഒരു ആഴ്ച അവസാനിക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് തന്നെ വൈകിട്ട് ആറേ കാലിന് എറണാകുളം സൗത്തിൽ നിന്ന് പുറപ്പെടുന്ന മെമു ആയിക്കോട്ടെ, അതേപോലെ അഞ്ച് ഇരുപതിന് നോർത്തിൽ നിന്ന് പുറപ്പെടുന്ന വേണാടായിക്കോട്ടെ, ഇതിനെല്ലാം അതികഠിനമായ തിരക്കുകളാണ്. അപ്പോൾ ഈ വേണാടിനും അതേപോലെ മെമുവിനും ഇടയിലൊരു ട്രെയിൻ വൈകിട്ട് ആളുകൾക്ക് കൊല്ലം ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാനായിട്ടൊരു ട്രെയിൻ സർവീസ് വേണമെന്ന് പറയുന്നുണ്ട്.
തൃപ്പൂണിത്തറയിലും കൊച്ചിയിലുമൊക്കെ ഇറങ്ങേണ്ട സ്ഥിരം യാത്രക്കാരാണ് പാലരുവിയെയും വേണാടിനെയും പുതിയ മെമുവിനെയുമൊക്കെ കൂടുതലായി ആശ്രയിച്ചിരുന്നത്. പുതിയ മെമു ചങ്ങനാശ്ശേരിയിൽ എത്തുമ്പോൾ തന്നെ സീറ്റുകൾ നിറയും. അവിടം മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള സ്റ്റോപ്പുകളിൽ നിന്നും കയറുന്ന മുഴുവൻ യാത്രക്കാരും നിന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്. ആളുകൾ തിങ്ങി നിറഞ്ഞുള്ള യാത്രയ്ക്ക് പരിഹാരമായി മെമുവിലെ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ടെണ്ണമായെങ്കിലും ഉയർത്തണമെന്നും ഹാൾട്ട് സ്റ്റേഷനുകളിൽ മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.
ഈ എല്ലാ ഹോൾട്ട് സ്റ്റേഷനിലും നിർത്തി തന്നെ സർവീസ് നടത്തിയാൽ തന്നെ മാക്സിമം പതിനഞ്ച് മിനിറ്റ്. ഇത് മെമു സർവീസ് ആയ മെമു ആയതുകൊണ്ട് തന്നെ എൻജിൻ വളരെ പെട്ടെന്ന് സ്പീഡ് എടുക്കാവുന്നൊരു എൻജിനാണ്. അതുകൂടാതെ നമുക്ക് ഈ മെമുവിൻ്റെ ഈ ഹോൾട്ട് സ്റ്റേഷൻ ആണെങ്കിൽ പോലും അതൊന്നും ലൂപ്പ് ലൈനിലല്ല കയറുന്നത്, എല്ലാം മെയിൻ ലൈനിൽ തന്നെയാണ്. അങ്ങനെ വരുമ്പോഴത്തേന് സമയനഷ്ടം വരുന്നില്ല. ഈ ആറ് സ്റ്റേഷൻ നിർത്തിപ്പോയാലും മാക്സിമം പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഒമ്പത് എട്ടും പതിനഞ്ച് ഒമ്പത് ഇരുപത്തി മൂന്നിന് ഈ വണ്ടിക്ക് എറണാകുളം ജംഗ്ഷനിൽ കയറാവുന്നിരിക്കെ ഒമ്പത് മുപ്പത്തഞ്ചാണ് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പം പന്ത്രണ്ട് മിനിറ്റ് എല്ലാ സ്റ്റേഷനിലും നിർത്തിപ്പോയാലും ഈ വണ്ടിക്ക് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് ഹാൾട്ട് സ്റ്റേഷനിലെ ആൾക്കാരുടെ ബുദ്ധിമുട്ടൂടെ പരിഗണിച്ചുകൊണ്ട് റെയിൽവേ ഒത്തിരി ഓൾറെഡി അതത് മണ്ഡലങ്ങളിലെ എം പിമാർ അതിന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റെയിൽവേ ഇതിനുവരെ അതിനകത്തൊരു മുഖം നൽകിയിട്ടില്ല.
പാലരുവിയിൽ വനിതാ കമ്പാർട്ട്മെന്റ് ചെറുതായതിനാൽ വലിയ തിരക്കാണ് ഇതിൽ അനുഭവപ്പെടുന്നത്. പലപ്പോഴും ആളുകൾ കുഴഞ്ഞു വീഴുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. മെമുവിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ പാലരുവിയിലെയും തിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷ.
പാലരുവിയുടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഓരോ ചെറിയ ബോഗികളാണുള്ളത്. ഒരു പന്ത്രണ്ട് സീറ്റ് കപ്പാസിറ്റിയുള്ള ബോഗികളാണ്. അതിൽ എല്ലാ ദിവസവും തന്നെ ഒരു അറുപത് പേര് മേലെ അതിനകത്തുണ്ട്. തിങ്കളൊഴികെയുള്ള ദിവസങ്ങളിൽ, തിങ്കളാഴ്ചയൊക്കെ ശ്വാസം കിട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ആരെങ്കിലുമൊക്കെ കുഴഞ്ഞു വീഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് വലുതാക്കി കിട്ടണമെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് ലേഡീസ് എല്ലാവരും കൂടെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ മെമു സർവീസ് തുടങ്ങിയത് അതിൽ എട്ട് ബോഗികളാണുള്ളത്. നമ്മൾ കോട്ടയമൊക്കെ വരുമ്പോൾ വീണ്ടും ആ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. ഞങ്ങൾക്കൊന്നും ഇവിടെ വന്നാൽ കയറാനൊന്നും പറ്റുന്നില്ല. അതൊരു പന്ത്രണ്ട് ബോഗിയുള്ളൊരു വണ്ടിയാക്കി തരുവാണെങ്കിൽ കുറച്ച് നിന്നെങ്കിലും ഞങ്ങൾക്ക് പോകാൻ പറ്റും.
ഈ റൂട്ടിൽ തിങ്കളാഴ്ചകളിൽ രാവിലെ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിലും വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനിലും തിരക്ക് അതിന്റെ പാരമ്യത്തിലാണ്. വൈകുന്നേരം അഞ്ചിരുപതിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന വേണാടിന് മുമ്പായി നിലവിലെ മെമു സ്പെഷ്യൽ സർവീസ് കൊല്ലത്തേക്ക് തിരിച്ചുള്ള സർവീസ് കൂടി ക്രമീകരിക്കണമെന്നും നിലവിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള മെമു സർവീസ് ശനിയാഴ്ചകളിലും അനുവദിക്കണമെന്നും യാത്രക്കാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ആവശ്യപ്പെട്ടു. Starvision news, Ettumanoor.